ഒരു മഴയൊക്കെ പെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മുടെ വാൽപ്പാറ കാണാനായിട്ട് വേറൊരു ലെവലാണ്. ഒട്ടുമിക്ക റൈഡേഴ്സിൻ്റെയും ഒരു ഫേവറേറ്റ് സ്പോട്ടായി മാറിയിരിക്കുകയാണ് ഈ ഒരു വാൽപ്പാറ. അപ്പോൾ നമ്മളും ഇന്ന് വാൽപ്പാറയിൽ ഒരു ബൈക്ക് റൈഡാണ് വന്നേക്കുന്നത്, അതും തലനാർ എസ്റ്റേറ്റിലേക്ക്. അപ്പോൾ ഇന്ന് ചെറിയ മഴയൊക്കെ ഉള്ളതുകൊണ്ട് നല്ല രസമുണ്ട് റോഡും കോടമഞ്ഞും ഒക്കെ ആയിട്ട്. നമ്മൾ പോകുന്ന സമയത്തൊക്കെ ഇങ്ങനെ ചെറിയ മഴ ഇങ്ങനെ പെയ്തുകൊണ്ടിരിക്കുന്നുണ്ടായിരുന്നു. സത്യം പറഞ്ഞാൽ നല്ല തണുപ്പാട്ടോ. ഓൾറെഡി ഇവിടെ വന്നാൽ തന്നെ ഒരു തണുപ്പുണ്ട്. അപ്പം മഴ കൂടി പെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഭയങ്കര തണുപ്പായിരിക്കും. പക്ഷെ കാണാനായിട്ട് നല്ല രസമായിരിക്കും ഈ ഒരു മഴ കിട്ടിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ. ഈ ഒരു മഴ മാറിക്കഴിഞ്ഞാൽ ഫുള്ള് ഇങ്ങനെ കോടയിൽ മുങ്ങി നിൽക്കും നമ്മുടെ ഈ ഒരു വാൽപ്പാറ. അപ്പോൾ ഈ നിൽക്കുന്ന ഈ ഒരു സ്പോട്ടിനെ മിസ്റ്റ് സ്പ്രെഡിങ് സോൺ എന്നാണ് കേട്ടോ പറയുന്നത്. ഇടയ്ക്കിടയ്ക്ക് ഇവിടെ ഭയങ്കരമായിട്ട് കോടമഞ്ഞ് ഇങ്ങനെ മുങ്ങി നിൽക്കും. അപ്പോൾ നമ്മൾ ഈ ഒരു ഭാഗത്ത് നിൽക്കുമ്പോൾ നമ്മൾ ഈ ഒരു റോഡ് കണ്ടിട്ടുണ്ടാവും. ഇത് തലനാർ എസ്റ്റേറ്റിലേക്കുള്ളൊരു റൂട്ടാണ്. അപ്പോൾ ഇവിടെ ചെക്ക് പോസ്റ്റ് ഉണ്ട്. നമുക്ക് അവിടെ നിന്ന് ടിക്കറ്റ് എടുത്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് ആ ഒരു സ്പോട്ടിലേക്ക് പോവാം. അവിടെ ഒരു ചെറിയ വ്യൂ പോയിൻ്റ് ഉണ്ട്. പക്ഷേ ഇതാ ഇതുപോലെ ഇങ്ങനെ കോടമഞ്ഞിൽ മുങ്ങി നിൽക്കുന്ന ഒരു സ്ഥലമായതുകൊണ്ട് തന്നെ നമുക്ക് അവിടെ അത്ര സ്പോട്ടൊന്നും അത്ര ക്ലിയർ ആയിട്ട് കാണാൻ പറ്റില്ല. മഞ്ഞൊന്ന് മാറിക്കഴിഞ്ഞാൽ കാണാം. അപ്പോൾ എന്തായാലും നമുക്ക് ആ ഒരു തലനാർ റൂട്ടിലേക്ക് പോകാം. അപ്പോൾ ഇത് ജസ്റ്റ് ഒരു ബൈക്ക് റൈഡ് മാത്രമാണ് കേട്ടോ. നമ്മൾ അവിടെ ചെന്നാലും ഭയങ്കര കോടമഞ്ഞായതുകൊണ്ട് ഒന്നും തന്നെ വ്യൂ പോയിൻ്റ് ഒന്നും അങ്ങനെ കാണാൻ പറ്റില്ല. അപ്പോൾ ഇതാണ് പോകുന്ന വഴി. ആ ഒരു ചെക്ക് പോസ്റ്റ് എത്തിയിട്ടില്ല. അപ്പോൾ ആ ചെക്ക് പോസ്റ്റ് എത്തുന്നതിന് മുന്നേ കാണുന്ന ലയങ്ങളാണ് ഇതൊക്കെ. അപ്പോൾ ഇതൊക്കെ ഇവിടുത്തെ തോട്ടം തൊഴിലാളികളുടെ ലയങ്ങളായിരിക്കും കേട്ടോ. അപ്പോൾ ആദ്യം ഇവിടേക്ക് കടക്കണമെങ്കിൽ ഒരാൾക്ക് നൂറ് രൂപയും പിന്നെ വണ്ടിക്ക് നൂറ് രൂപയും കൊടുക്കണമായിരുന്നു. പക്ഷേ ഇപ്പോൾ പൈസ കുറച്ചിട്ടുണ്ട്. ഒരാൾക്ക് അമ്പത് രൂപയേ ആവുള്ളൂ. പിന്നെ വണ്ടിക്കാണെന്നുണ്ടെങ്കിൽ ടൂ വീലറിന് ഇരുപത് രൂപയാണ് അവർ മേടിച്ചത് കേട്ടോ. അങ്ങനെ മൊത്തം നൂറ്റി ഇരുപത് രൂപയാണ് നമുക്കായത്. അപ്പോൾ നമ്മൾ അങ്ങനെ ആ ഒരു എസ്റ്റേറ്റിലേക്ക് കടന്നിരിക്കുകയാണ്. ഇനി ഇവിടെ നിന്ന് അങ്ങോട്ടേക്ക് പോകുന്തോറും കോടമഞ്ഞ് അങ്ങ് കൂടി കൂടി വരും. ഇപ്പം നമുക്ക് അത്യാവശ്യം റോഡെങ്കിലും കാണാം. കുറച്ചും കൂടെ മുന്നോട്ട് പോയി കഴിയുമ്പോൾ നമുക്ക് റോഡ് പോലും കാണാൻ പറ്റാത്തത്ര കോടമഞ്ഞാണ് നമുക്ക് കിട്ടാൻ പോകുന്നത്. ഈ ഒരു എസ്റ്റേറ്റിൽ ആനകൾ ഇഷ്ടം പോലെ ഉണ്ട്. അത് നമുക്ക് ഈ ഒരു റോഡിൽ കിടക്കുന്ന ആനപ്പിണ്ടം കാണുമ്പോൾ മനസ്സിലാവും അത്ര പേരുത്തെ ആനയുണ്ടെന്ന്. പക്ഷെ ഇതിനെ ഒന്ന് കണ്ടു കിട്ടാനായിട്ട് ഈ ഒരു കോടമഞ്ഞൊന്ന് മാറണമല്ലോ. പക്ഷെ അങ്ങനെ മാറുന്ന ഒരു ടൈം ഉണ്ടോ എന്ന് എനിക്ക് അറിയാൻ പാടില്ല. ഞാനിവിടെ രണ്ടാമത്തെ തവണയാണ് ഈ ഒരു സ്ഥലത്ത് വരുന്നത്. രണ്ട് പ്രാവശ്യവും ദാ ഇതുപോലെ ഇങ്ങനെ കോടമഞ്ഞിൽ മുങ്ങി നിൽക്കുകയാണ്. അപ്പോൾ നമ്മുടെ സൈഡിൽ പോലും ആനകളുണ്ടെങ്കിൽ നമുക്ക് കാണാൻ പോലും പറ്റില്ല. അപ്പോൾ ഞാൻ വീഡിയോൻ്റെ തുടക്കത്തിൽ പറഞ്ഞ പോലെ നമ്മൾ മുന്നോട്ട് പോകുന്തോറും ദാ കോടമഞ്ഞ് ഇങ്ങനെ കൂടി കൂടി വരികയാണ്. ഇടയ്ക്ക് ചില വണ്ടികളൊക്കെ വരുന്നുണ്ട് കേട്ടോ ഫ്രണ്ടിൽ നിന്ന്. ഇവിടേക്ക് അധികം ആളുകൾ അങ്ങനെ വരാറില്ല. ഒന്നാമത്തെ കാര്യം ചെക്ക് പോസ്റ്റിൽ പൈസ കൊടുക്കണം, അതും വണ്ടിക്ക് പൈസ കൊടുക്കണം, പിന്നെ എത്ര ആളുകളുണ്ടോ ആൾക്കാർക്കും പൈസ കൊടുക്കണം. ആദ്യം ഇത് നൂറ് രൂപയായിരുന്നു, ഇപ്പം അതവർ കുറച്ചിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ടായിരിക്കാം ഇപ്പോൾ ഇവിടെ ആളുകൾ ഇത്ര കുറവ്. നൂറ് രൂപ ഉണ്ടായിരുന്ന സമയത്ത് ഇത്രയും കൂടെ ആൾക്കാരുണ്ടായിരുന്നില്ല. ഞാൻ ഇത്ര ഇപ്പം ഇത്രയെങ്കിലും വണ്ടികൾ കൂടിയിട്ടുണ്ടെന്നാണ് എനിക്കിപ്പോൾ തോന്നുന്നത്. ഇതാ കണ്ടില്ലേ, മഞ്ഞൊക്കെ ഇങ്ങനെ കൂടി നിൽക്കുന്നതുകൊണ്ട് ലൈറ്റൊക്കെ ഇട്ടിട്ടാണ് വണ്ടികൾ വരുന്നത്. അപ്പോൾ ഈ ഒരു വീഡിയോയിൽ പ്രത്യേകിച്ചൊന്നും എനിക്ക് കാണിക്കാനില്ല, കാരണം പോകുന്ന വഴിക്ക് മൊത്തം ഇങ്ങനെ കോടമഞ്ഞ് ഇങ്ങനെ മൂടി നിൽക്കുകയാണ്.
പക്ഷെ നല്ലൊരു എക്സ്പീരിയൻസ് ആയിരിക്കും ഈ ഒരു റൂട്ടിലൂടെയുള്ള റൈഡ്. കാരണം വാൽപ്പാറയിൽ ഇത്രയ്ക്കധികം കോടമഞ്ഞ് കിട്ടുന്ന വേറൊരു സ്പോട്ട് ഉണ്ടോയെന്ന് എനിക്കറിയില്ല, ഞാൻ കണ്ടിട്ടില്ല. ആദ്യമൊക്കെ നമ്മൾ ആ ഒരു വാൽപ്പാറ റൂട്ടിൽ കൂടെ പോകുമ്പോൾ ഈ ഒരു റോഡ് കാണുമ്പോൾ നമുക്ക് ആകെ കൺഫ്യൂഷനായിരുന്നു, ഇങ്ങോട്ടേക്ക് വരാൻ പറ്റുമോ, കാരണം അവിടെ ചെക്ക് പോസ്റ്റ് ഉണ്ട്. ചില സമയത്ത് ഇവിടേക്ക് കടത്തിവിടില്ല. ഒരുപാട് ഹെവി റെയിനൊക്കെ ഉള്ള സമയത്താണെന്നുണ്ടെങ്കിൽ ഇവിടേക്കുള്ള എൻട്രിയൊക്കെ അവർ ക്ലോസ് ചെയ്യും. പിന്നെ നമ്മളവിടെ ചെക്ക് പോസ്റ്റിൽ ചോദിച്ച സമയത്ത് ഇവിടെ വ്യൂ പോയിൻ്റ് ഉണ്ടെന്നൊക്കെയാണ് പറഞ്ഞത്. പക്ഷേ വന്ന സ്ഥിതി ഇതുപോലെയാണ്, മൊത്തം ഇങ്ങനെ മഞ്ഞായതുകൊണ്ട് നമുക്ക് എവിടെയാണ് വ്യൂ പോയിൻ്റ്, എവിടെയാണ്, പിന്നെ ഒരുപാട് ആളുകൾ നിൽക്കുന്ന സ്ഥലം ചിലപ്പോൾ വ്യൂ പോയിൻ്റ് ആണെന്ന് നമുക്ക് മനസ്സിലാക്കാം. അങ്ങനെ നമ്മളെന്തായാലും ഒരു അന്തവും കുന്തവും ഇല്ലാണ്ട് ഇങ്ങനെ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. എങ്ങും നിർത്താനൊന്നും നിന്നില്ല, കാരണം നിർത്തിയിട്ടും വലിയ കാര്യമൊന്നുമില്ല, കുറച്ച് ഫോട്ടോസൊക്കെ എടുത്ത് തിരിച്ചു പോരാന്നുള്ളൂ. അപ്പോൾ ജസ്റ്റ് ഒന്ന് ഈ ഒരു മഞ്ഞിൽ കൂടെ ഒരു ബൈക്ക് റൈഡ് എൻജോയ് ചെയ്യാന്നുള്ളൊരു ഉദ്ദേശം മാത്രമാണ് നമുക്കുണ്ടായിരുന്നത്. ആ കണ്ടില്ലേ, റോട്ടിൽ നിറച്ച് മാനപ്പിണ്ടാണ് കിടക്കുന്നത്. പക്ഷെ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഒരാനയെ പോലും കണ്ടില്ല, എങ്ങനെ കാണാനാണ്. ഇതാ കണ്ടില്ലേ, ഏറ്റവും അറ്റത്തെ സ്പോട്ട് എത്തിക്കഴിഞ്ഞപ്പോൾ ഇതാണ് അവസ്ഥ. ശരിക്കും ക്യാമറയിൽ കുറച്ചെങ്കിലും റോഡ് കാണാൻ പറ്റും, പക്ഷേ നേരിട്ട് വന്നു കഴിയുമ്പോൾ നമുക്ക് റോഡ് കാണാൻ പറ്റില്ല. ഇതാ കണ്ടില്ലേ, വണ്ടികൾ വരെ നമുക്ക് അടുത്തെത്തി കഴിയുമ്പോഴാണ് കാണാൻ പറ്റുന്നത്. അങ്ങനെ എന്തായാലും നമ്മൾ ഈ ഒരു ബൈക്ക് റൈഡൊക്കെ എൻജോയ് ചെയ്തിട്ട് തിരിച്ചു പോകുന്നു. അപ്പം നിങ്ങൾക്ക് എപ്പോഴെങ്കിലും വാൽപ്പാറ വരുന്ന സമയത്ത് ഈ ഒരു തലനാർ എസ്റ്റേറ്റിലേക്ക് വരാൻ താല്പര്യമുണ്ടെങ്കിൽ വന്നോളൂ. ഇതുപോലെ നിറയെ കോടമഞ്ഞായിരിക്കും. പിന്നെ ഒരു അമ്പലവും കാര്യങ്ങളൊക്കെ കാണാനുണ്ട്. പിന്നെ അധികം തിരക്കില്ലാത്തൊരു സ്പോട്ടാണിത്. അപ്പോൾ അതുകൊണ്ട് കുറച്ച് റിലാക്സ് ഒക്കെ ചെയ്ത് നിങ്ങൾക്ക് എൻജോയ് ചെയ്യാം. നമ്മൾ ചെക്ക് പോസ്റ്റിൽ നിന്ന് കയറിയ സമയത്ത് ഇത്രയും കോടമഞ്ഞൊന്നും ഉണ്ടായിരുന്നില്ല. അപ്പം ഞാൻ ഇവിടെയും അതുപോലെ കോടമഞ്ഞൊന്നും ഇല്ലയെന്ന് കരുതിയിട്ടാണ് വന്നത്. പക്ഷേ ഇവിടെ നല്ല നല്ല രീതിയിൽ കോടമഞ്ഞ് മുങ്ങി നിൽക്കുകയാണ്. അപ്പോൾ നമ്മൾ ആ ഒരു വാൽപ്പാറയിലെ ക്ലൈമറ്റ് നോക്കണ്ട, അവിടുത്തെ ക്ലൈമറ്റിനേക്കാളും നേരെ ഓപ്പോസിറ്റ് ആയിരിക്കും ഇവിടെ ഈ ഒരു എസ്റ്റേറ്റിൽ. അതാണ് ഈ ഒരു തലനാർ എസ്റ്റേറ്റിൻ്റെ ഒരു പ്രത്യേകത എന്ന് തോന്നുന്നു. നമ്മളങ്ങനെ ചെറിയൊരു റൈഡൊക്കെ എക്സ്പീരിയൻസ് ചെയ്ത് നമ്മൾ തിരിച്ച് പോവാണ്. അപ്പോഴും കോടമഞ്ഞ് അവിടെ നിന്ന് ഇങ്ങനെ കയറി വരുമായിരുന്നു. പിന്നെ ഈ ഒരു റൂട്ടിൽ അടിപൊളി റോഡാണ്, പക്ഷെ വീതി കുറവാണ്. വണ്ടിയൊക്കെ വന്നു കഴിഞ്ഞാൽ സൈഡ് കൊടുക്കാൻ കുറച്ച് ബുദ്ധിമുട്ടൊക്കെ ആയിരിക്കും. പക്ഷെ എന്നാലും നിങ്ങൾ വന്ന് കണ്ടിരിക്കേണ്ട ഒരു സ്ഥലമാണ്. വാൽപ്പാറ സ്ഥിരമായിട്ട് വരുന്നവരൊക്കെ ഉണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് കയറി കണ്ടു നോക്കൂ, നിങ്ങൾക്ക് ഇഷ്ടപ്പെടും. അപ്പോൾ എന്തായാലും നമുക്ക് മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അപ്പോൾ അതുവരേക്കും എല്ലാവർക്കും ബൈ.